ശബരിമല ക്ഷേത്രത്തിൽ ഭക്തർക്ക് വഴിപാട് നടത്താനായുള്ള ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനത്തിന് സന്നിധാനത്ത് തുടക്കമായി. നിലവിൽ വഴിപാടുകൾ നടത്തുന്ന ഭക്തരുടെ കയ്യിൽ നിന്ന് രസീത് തുക ക്യാഷ് മാത്രമായി വാങ്ങാനുള്ള സംവിധാനമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പുതിയ സംവിധാനം വരുന്നതിലൂടെ digital പേയ്മെന്റുകൾ, UPI, debit, credit കാർഡുകൾ എന്നിവയിലൂടെ ഭക്തർക്ക് പണം ഒടുക്കുവാൻ സാധിക്കും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ എല്ലാ അമ്പലങ്ങളിലും ഈ സംവിധാനം കൊണ്ടുവരുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടന്നു വരികയാണ്. ഇതോടൊപ്പം ശബരിമലയിലെ ബില്ലിംഗ് കൂടി ഡിജിറ്റലാക്കുന്നുണ്ട്. ആയതിലൂടെ വരുമാനം അക്കൗണ്ടിംഗ് സുഗമമായി നടപ്പിലാക്കാൻ സാധിക്കും. ICICI ബാങ്കുമായി ചേർന്നാണ് ഈ സംവിധാനം ഒരുക്കുന്നത്. പൂർണ്ണമായും സൗജന്യമായാണ് ഇത് നടപ്പിലാക്കുന്നത്. സുതാര്യമായ ടെൻഡറിംഗ് പ്രക്രിയയിലൂടെ തിരഞ്ഞെടുത്താണ് ഇതിനായുള്ള അനുവാദം ICICI ബാങ്കിന് നൽകിയത്. ബാങ്കിന്റെ ചീഫ് മാനേജർ അഭിലാഷ് PN ചടങ്ങിൽ സംബന്ധിച്ചു. വഴിപാട് കൗണ്ടറുകളുടെ digital വൽക്കരണമാണ് ICICI ബാങ്കിലൂടെ ഇപ്പോൾ നടപ്പിലാക്കുന്നതെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. ഇതുകൂടാതെ പ്രസാദ കൗണ്ടറുകൾ തുടങ്ങി മറ്റെല്ലാ വരുമാനങ്ങളും ഈ രീതിയിൽ നടപ്പിലാക്കുന്നതിൽ എത്രയും വേഗം നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. News bureau, Sannidhanam.